കായംകുളം പുള്ളിക്കണക്ക് എൻ എസ് എസ് സെൻട്രൽ സ്കൂളിൽ വിവിധ മത്സരങ്ങളിൽ വിജയികളായ കുട്ടികൾക്കുള്ള സമ്മാനദാനം നടത്തി. സ്കൂൾ മാനേജർ ഹരികുമാർ ഉണ്ണിത്താൻ സമ്മാനദാനം നിർവഹിച്ചു.
പുള്ളിക്കണക്ക് എൻ എസ് എസ് സെൻട്രൽ സ്കൂളിന്റെ ഇരുപത്തിമൂന്നാമത് വാർഷികത്തോട് അനുബന്ധിച്ച് സ്കൂളിലെയും N I O S school ജില്ലാ തലത്തിലെയും വിവിധ കായിക, കല, ശാസ്ത്രമേള മത്സരങ്ങളിൽ സമ്മാനാർഹരായ വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റുകളും ട്രോഫികളും വിതരണം ചെയ്തു. പി ടി എ പ്രസിഡന്റ് മനോജിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ സ്കൂൾ മാനേജർ ഹരികുമാർ ഉണ്ണിത്താൻ സമ്മാനദാനം നിർവഹിച്ചു.
എൻ എസ് എസിന്റെ സെൻട്രൽ സ്കൂളാണ് ഇത്. സി ബി എസ് ഇ സിലബസുള്ള പ്രീ കെ ജി മുതൽ സെവൻത് സ്റ്റാൻഡേർഡ് വരെയുള്ള ഒരു സ്കൂളാണ്. ഇന്ന് മികച്ച നമ്മുടെ കായിക കലാമത്സരങ്ങളിൽ വിജയികൾക്കായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഏകദേശം ഇരുന്നൂറ്റി അമ്പതിൽ പരം ട്രോഫികളാണ് ഇന്ന് വിതരണം നടത്തിയത്, സർട്ടിഫിക്കറ്റും. പക്ഷേ അതായിരുന്നു ഇന്നത്തെ ചടങ്ങ്. അടുത്തതായിട്ട് ഞങ്ങളുടെ ഇരുപത്തി മൂന്നാമത് വാർഷികം ഈ വരുന്ന ഇരുപത്തെട്ടാം തീയതിയാണ്. ശ്രീ രശ്മി അനിൽ ആണ് വിശിഷ്ടാതിഥിയും ഉദ്ഘാടക നമ്മുടെ കായംകുളത്തിന്റെ എം എൽ എ ശ്രീ പ്രതിഭ പ്രതിഭയുമാണ്. പക്ഷേ ഈ സ്കൂളിന്റെ വളരെ ആ, വളരെ മികച്ച രീതിയിലുള്ള വിദ്യാഭ്യാസവും അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിനുപരി നല്ലൊരു ഒരു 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 സമൂഹത്തെ എങ്ങനെ വാർത്തെടുക്കാം എന്നുള്ള ഒരു ഒരു ഉദാഹരണം കൂടിയാണ് നമ്മുടെ സ്കൂളുകൾ. ഈ സ്കൂ- ഈ സ്കൂൾ കാണുമ്പോൾ ആ, എന്ന് വെച്ച് കഴിഞ്ഞാൽ അധ്യാപകർ, മികച്ച അധ്യാപകരും ആ, നല്ല ഭൗതിക സാഹചര്യങ്ങളും ആ, കലാ കായിക ഇനങ്ങളിൽ അവർക്ക് വേണ്ടത്ര പരിശീലനവും എല്ലാം കൊടുക്കുന്ന ഒരു സ്കൂളായിട്ടാണ് ഒരു സ്കൂളാണ് ഞങ്ങളുടെ ഈ N S S central school. പിന്നെ ഇതിന്റെ ഒരു പ്രിൻസിപ്പൽ ആയിരുന്നു, തുടക്കം മുതലുള്ള പ്രിൻസിപ്പലാണ് ശ്രീ ദാമോദരൻ നായർ സാറ്. അദ്ദേഹം ആ, ഞങ്ങളുടെ ഒരു എല്ലാ ഉപദേഷ്ടാവും. എല്ലാ കാര്യത്തിലും അദ്ദേഹത്തിന്റെ ഒരു ഏഹ്, ഉപദേശം സ്വീകരിച്ചുകൊണ്ട് ആണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
യോഗത്തിൽ സ്കൂൾ ഉപദേഷ്ടാവ് കൂടിയായ മുൻ പ്രിൻസിപ്പൽ ദാമോദരൻ നായർ, ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴാം നമ്പർ കരയോഗം വൈസ് പ്രസിഡന്റ് സെൻ, സെക്രട്ടറി അനിത, ഖജാൻജി അനിയൻ, കമ്മിറ്റി അംഗങ്ങളായ ജിനുകുമാർ, ശ്രീകുട്ടൻ, school principal Jayakumari, senior staff Usha Prakash, രക്ഷകർത്താക്കൾ, അധ്യാപകർ, അനധ്യാപകർ എന്നിവർ പങ്കെടുത്തു.
കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായിട്ട് മികച്ച രീതിയിൽ സി ബി എസ് ഇ വിദ്യാഭ്യാസം നടത്തിപ്പോരുന്ന സ്കൂളാണ് N S S central school. പുള്ളിക്കണക്കിലെ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴാം നമ്പർ കരയോഗത്തിന് മാനേജ്മെൻറ്റിലാണ് ഈ സ്കൂള് പ്രവർത്തിക്കുന്നത്. ഇവിടുത്തെ കുട്ടികൾ എല്ലാ മേഖലകളിലും, പഠിത്തത്തിലും കലാ, കായിക, ശാസ്ത്ര മേഖലകളിലും ഈ ജില്ലയിലെ ഏറ്റവും മികച്ച സ്കൂളുകളിൽപ്പെടുന്ന സ്കൂളാണ്. അനേക വർഷങ്ങളായി അതിന്റെ ഒന്നോ രണ്ടോ സ്ഥാനങ്ങൾ ഈ സ്കൂളിലാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത ആഴ്ച ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതിയാണ് സ്കൂളിന്റെ വാർഷിക ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. സ്ഥലം എം എൽ എ അത് ഉദ്ഘാടനം ചെയ്യുന്നു.
ഒട്ടേറെ വിദ്യാഭ്യാസ വിചക്ഷണരും കലാകാരും അതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. ഭാവിയിൽ പുതിയ മാനേജ്മെൻറ്റിൻ്റെ കീഴിൽ സ്കൂളിന് അഭൂതപൂർവമായൊരു പുരോഗതിയാണ് ഈ നാട്ടുകാർ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ടൊരു പുതിയ കെട്ടിലും മട്ടിലും ഒരുപാട് പരിഷ്കാരങ്ങളോടുകൂടി അടുത്ത അധ്യയന വർഷം സ്കൂൾ പ്രവർത്തിക്കും എന്ന് ഉറപ്പുണ്ട്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ക്ഷണിക്കുന്നു.
ലെവൽ എന്നതിലുപരിയായി ആ, കലാമത്സരങ്ങളിലും അതുപോലെ തന്നെ കായിക മേഖലകളിലും കുട്ടികളെ നല്ല രീതിയിൽ വാർത്തെടുക്കാനാണ് നമ്മുടെ സ്കൂളിൻ്റെ ശ്രമം. അതിൻ്റേതായ റിസൾട്ട് നമുക്ക് കാണാനുമുണ്ട്. ജില്ലാ മത്സരങ്ങളിൽ കൂടുതൽ ആ, കുട്ടികൾക്ക് ആ, ട്രോഫികൾ വാങ്ങിക്കാൻ കഴിയുന്നുണ്ട്. അത്തരം നേട്ടങ്ങൾ ഓരോ വർഷവും കൂടിക്കൂടി വരുന്നതോടൊപ്പം പുതിയ തലമുറയിലെ കുട്ടികളെ പുതിയ തലമുറയിൽ ജീവിക്കാൻ കഴിയുന്ന രീതിയിൽ വാർത്തെടുക്കാനാണ് നമ്മുടെ സ്കൂളിൻ്റെ ശ്രമം. അതിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ഈ മാസം ഇരുപത്തിയെട്ടിന് പുള്ളിക്കണക്ക് എൻ എസ് എസ് സെൻട്രൽ സ്കൂളിന്റെ ഇരുപത്തിമൂന്നാമത് വാർഷികം നടത്തുമെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു. Advocate U Prathibha M L A യോഗം ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല മുഖ്യപ്രഭാഷണം നടത്തും. ചലച്ചിത്ര നടി രശ്മി അനിൽ ചടങ്ങിൽ മുഖ്യാതിഥിയായി എത്തും. C D net news, Kayamkulam.